നമസ്കാരം. മീൻകറി തയ്യാറാക്കാനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മങ്കട മീനാണ്. ഇതുപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 7 വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ റൗണ്ടായി അരിഞ്ഞെടുത്തതാണ്. ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം കൂടിപ്പോകരുത്. പാൻ ചൂടായതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ കൂട്ടിയിടരുത്, കരിഞ്ഞു പോകും. ഞാൻ ഒരു മീഡിയം ഫ്ലെയിമാണ് ഇവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. ആദ്യം ഇടാൻ മറന്നുപോയതുകൊണ്ടാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഉലുവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തേങ്ങയെല്ലാം ഇപ്പം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത്രയും മതിയാകും. ഇത് തണുത്തതിന് ശേഷം നമുക്കിനി അരച്ചെടുക്കാം. അരച്ചെടുത്തത് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് വേണ്ടുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് 3 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് വേണ്ടുന്ന ഉപ്പുപൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. കറിയെല്ലാം തിളയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മീനിട്ടതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. മീനെല്ലാം കറിക്കകത്ത് നന്നായി മുങ്ങിക്കിടക്കണം. ഇനി ഇത് നമുക്ക് മൂടി വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് നേരം വേവിച്ചെടുക്കണം.
നമുക്കത് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. കറിയെല്ലാം നന്നായി കുറുകി വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പ് കറക്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാകും. കറി റെഡിയായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം.